ഈ വഴി നല്ല രസമാണ് കേട്ടോ. ഈ ടാറൊന്നും ഇടാത്തതുകൊണ്ട് തന്നെ തേയിലത്തോട്ടവും. Hey guys, welcome welcome back to another vlog. നമ്മൾ നെല്ലിയാമ്പതിയിലെ അടുത്ത സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. സീതാർകുണ്ട് വ്യൂ പോയിന്റിലേക്കാണ് നമ്മൾ അടുത്ത് പോകുന്നത്. അല്പം ട്രക്കൊക്കെ ചെയ്ത് നമ്മുടെ പിള്ളേരുടെ കൂടെ നടന്ന് കാണുന്ന മനോഹരമായിട്ടുള്ള വ്യൂ ഒക്കെ വരുന്ന ഒരു ഒരു സ്ഥലം കൂടിയാണ്. നമ്മൾ സ്റ്റേ ചെയ്ത അന്ന് കൊല്ലങ്കോടിൻ്റെയും അതുപോലെ തന്നെ താമരപ്പാടത്തിൻ്റെയൊക്കെ ഒരു ലോങ് വ്യൂ കിട്ടുന്ന ഒരു കാഴ്ച കിട്ടുന്നൊരു വ്യൂ ആണ്. കൂടാതെ നെല്ലിയാമ്പതിയിൽ നമ്മൾ സെർച്ച് ചെയ്യുമ്പോൾ ഈ ഒരു വ്യൂവിലാണ് ആ നെല്ലിമരം നിൽക്കുന്നൊരു ഇമേജാണ് നമുക്ക് കിട്ടുക. അപ്പോൾ അതൊക്കെ ഉള്ളൊരു വ്യൂ പോയിന്റിലാണ് നമ്മൾ പോകുന്നത്. ആദ്യ കാലഘട്ടങ്ങളിൽ അതിൻ്റെയൊക്കെ അടുത്തേക്ക് നമുക്ക് പോകുമായിരുന്നു വെള്ളം ചാടുന്നതിൻ്റെ. ഇപ്പോൾ അവിടെ ക്ലോസ് ചെയ്തിരിക്കുകയാണ്. എന്തായാലും അവിടേക്ക് പോകുന്നൊരു വഴി നല്ല വഴിയാണ്, മൺവഴിയായിട്ട് മനോഹരമായിട്ടുള്ളൊരു നടത്തവും അതുപോലെ തന്നെ അവിടെ ചെന്നിട്ടുള്ള കാഴ്ചയും മനോഹരമായിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്ന സ്ഥലമാണ് സീതാർകുണ്ട് വ്യൂ പോയിന്റ് കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു ഷോപ്പൊക്കെ ഉണ്ട്. നമ്മളിവിടെ നിന്ന് വണ്ടി പാർക്ക് ചെയ്തിട്ട് നടക്കണം. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. ഇതിവിടെ ഒരു ഷോപ്പൊക്കെ ഉണ്ട് കേട്ടോ. പോയാബ്സിൻ്റെ ഔട്ട്ലെറ്റാണത്. അവിടെ നമുക്ക് കാപ്പിപ്പൊടിയും അതുപോലെ തന്നെ ചായപ്പൊടിയൊക്കെ കിട്ടുന്നൊരു സ്ഥലം കൂടി കേട്ടത്. അപ്പോൾ നമ്മൾ ആ വ്യൂ പോയിന്റ് കാണാം. ഇവിടെ വിസിറ്റിംഗ് ടൈമൊക്കെ ചെയ്തിട്ടുണ്ട്. രാവിലെ എട്ട് മണി മുതൽ അഞ്ച് മണി വരെയാണ് ഇവിടുത്തെ വിസിറ്റിംഗ് ടൈം കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു വ്യൂ പോയിന്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല തിരക്കുണ്ട്, ആളുകൾ നിലവിൽ അവധി ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ട്. ഇതിൻ്റെ നമ്മുടെ ഇടത് സൈഡിലൊക്കെ തേയിലത്തോട്ടം, അതുപോലെ തന്നെ ഇവിടെയും തേയിലത്തോട്ടം കാണാം കേട്ടോ. നല്ല കാറ്റുണ്ട്. നമ്മൾ വരുന്ന വഴി നല്ല രസമാണ് കേട്ടോ. ഇതുപോലത്തേക്കുള്ള ഒരു ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ട് മനോഹരമാക്കിയിരിക്കുന്നൊരു വഴിയാണ്. ഈ മഞ്ഞ കളറിലിങ്ങനെ ചെടികളൊക്കെ ഉള്ളതുകൊണ്ട് നല്ല രസമാണ് കാണാൻ. അതുപോലെ തന്നെ തേയിലത്തോട്ടവും ഈ ഒരു മരങ്ങളൊക്കെ വരുമ്പോൾ നല്ല ഭംഗിയുണ്ട്. ഈ വഴി നല്ല രസമാണ് കേട്ടോ. ഈ ടാറൊന്നും ഇടാത്തതുകൊണ്ട് മൺപാത, അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ നടന്ന് നമ്മൾ ഏകദേശം വ്യൂ പോയിന്റിൻ്റെ അടുത്തെത്താറായിട്ടുണ്ട്. അവിടുന്ന് ആളുകൾ നല്ല രീതിയിൽ കടന്നു വരുന്നുണ്ട് കേട്ടോ. നല്ല തിരക്കാണ്ടെന്ന് തോന്നുന്നു. അപ്പം നമ്മൾ ഏകദേശം വ്യൂ പോയിന്റിന് അടുത്ത് എത്തിയിട്ടുണ്ട്. അവിടെ ഇങ്ങനെ സൈഡിൽ കമ്പിവേലിയൊക്കെ ഇട്ടിട്ടുണ്ട്. വ്യൂ പോയിന്റ് കണ്ടു തുടങ്ങി. ഔ ഔ വ്യൂ പോയിന്റിൽ എത്തിയിട്ടോ. നല്ല തിരക്കാണ്. നമുക്ക് ഇച്ചിരി അങ്ങോട്ട് ഇറങ്ങിയിട്ടെടുക്കാം.
അപ്പോൾ നമ്മൾ ആദ്യം കണ്ട വ്യൂ പോയിന്റിൽ നിന്ന് അപ്പുറത്തേക്ക് നടക്കാം. എന്തോ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് ഇവിടെ. സീതാർകുണ്ട് വ്യൂ പോയിന്റ് കുറച്ച് കാര്യങ്ങളൊക്കെ എഴുതി നമുക്ക് അവിടെ നിന്ന് കഴിഞ്ഞാലും അങ്ങോട്ട് നടക്കാം. ഇതാണ്ടോ ആ ഒരു നെല്ലിമരം വ്യൂ വരുന്നൊരു ഭാഗമല്ലേ, അതാണ് കാണുന്നത്. ഈ നമ്മൾ സീതാർകുണ്ട് വ്യൂ പോയിന്റ് എന്ന് ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്യുമ്പോൾ കാണുന്ന ഒരു ഭാഗം ഇതാണ്. ഇതാ നെല്ലിമരത്തിൻ്റെ വ്യൂവിൽ വരുന്നൊരു ഭാഗം. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് അടുത്ത സ്ഥലത്തേക്ക് പോകാം. ഇവിടെ ഇങ്ങനെ കമ്പി വേലിയൊക്കെ ഇട്ട് തിരിച്ചിട്ടുണ്ട് ആളുകൾക്ക് ഇങ്ങനെ അങ്ങോട്ട് അങ്ങോട്ട് പോവാതിരിക്കാൻ. കമ്പി വേലി കൊണ്ടൊക്കെ ആവോ? എന്തായാലും കിടിലാണ് ആ ഒരു ആ മലയൊക്കെ നിങ്ങൾ നോക്കി. എൻ്റെ പൊന്നോ, നമ്മൾ രാവിലെ പോയ താമരപ്പാടമാണ് ആ കാണുന്നത്. ഇതട്ടോ ഈ ഭാഗമാണ്. ഇവിടെ മൊത്തം ആ കൊല്ലങ്കോടിൻ്റെ ഭാഗങ്ങളൊക്കെയാണ് ഈ വ്യൂവിൽ കാണുന്നത്
ഫുള്ള് പിച്ച് പോലെ അല്ലേ?
കാണുന്നത്. അപ്പോൾ നമ്മൾ ഈ വ്യൂ പോയിന്റിൻ്റെ അറ്റത്ത് വരെ എത്തിയിരിക്കുകയാണ്. ആദ്യ സമയങ്ങളിലൊക്കെ നമുക്കിവിടെ വന്നിട്ട് അങ്ങോട്ട് കടന്നു പോകായിരുന്നു, ആ വെള്ളം ചാടുന്ന ഭാഗങ്ങളിലേക്ക് എത്തായിരുന്നു. പക്ഷെ ഇപ്പോൾ ഇവിടെ ക്ലോസ് ചെയ്തിരിക്കുകയാണ്. ഇനി അങ്ങോട്ട് അന അനധികൃതമായിട്ട് കടന്നു കഴിഞ്ഞാൽ ഫോറസ്റ്റിൻ്റെ പിടി വീഴും. അപ്പോൾ അതുകൊണ്ട് സേഫ്റ്റിയുടെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ളൊരു ഫെൻസിങ് ഇവിടെ ഉള്ളത്.
പണ്ട് ഞാനൊക്കെ ചെറുതായിരുന്നപ്പോൾ എൻ്റെ അച്ഛൻ എന്നെ ഒക്കത്ത് കൂട്ടി. പണ്ട് ഞാൻ പണ്ട്
നീ ഒന്ന് മാറി എൻ്റെ ഫ്രെയിമിലല്ലേ അത്. ഇവിടുന്ന് ആ ഒരു ഇവിടെ ഉണ്ടോ ഫെൻസിങ്. ഇവിടുന്ന് അങ്ങോട്ട് പോയി ആദ്യമൊക്കെ പോവായിരുന്നു, സീതാർകുണ്ട് വെള്ളച്ചാട്ടത്തിൻ്റെ ഭാഗങ്ങളിലേക്ക് പോവായിരുന്നു. ഫെൻസ് വെച്ച് ക്ലോസ് ചെയ്തേക്കാണ് എന്നൊരു സാഹചര്യത്തിലാണത്. ഇവിടുന്നും ആ ഒരു വ്യൂ തന്നെയാണ് ഉള്ളത്.
അതാണ് നമ്മുടെ താമരക്കുളം, താമരപ്പാടം.
സീതാർകുണ്ട് വ്യൂ പോയിന്റ് നിൽക്കുമ്പോൾ നമുക്ക് രണ്ട് ഡാമുകളുടെ ഒരു വ്യൂ കാണാം കേട്ടോ. ഒന്ന് ചുള്ളിയാർ ഡാം, ഈ അടുത്ത് കാണുന്നത് ചുള്ളിയാർ ഡാമാണ്. അപ്പുറത്ത് കാണുന്നത് മലങ്കര ഡാമാണ് കേട്ടോ. ഈ രണ്ട് ഡാമുകളാണ് നമുക്കിവിടെ നിൽക്കുമ്പോൾ കാണാൻ പറ്റുന്നത്. കേശവൻപാറയിലൊക്കെ പോകുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത് പോത്തുണ്ടി ഡാമും.
അപ്പോൾ നമ്മൾ സീതാർകുണ്ട് വ്യൂ പോയിന്റിന്റെ കാഴ്ചകളൊക്കെ കണ്ട് നേരെ തിരിച്ച് അടുത്ത കാഴ്ചയിലേക്ക് പോവാണ്. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു ഈ ഒരു വ്യൂ? എന്തായാലും നെല്ലിയാമ്പതി വരുന്നവർ തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട നല്ലൊരു സ്പേസ് കൂടിയാണ് സീതാർകുണ്ട് വ്യൂ പോയിന്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത ആ, കാഴ്ച കാണുന്നവരെ ബൈ.